എന്തിന്റെ?
കോഴിത്തരത്തിന്റെ നേരം. സച്ചിൻ റോയ് ഹലോ സച്ചി.
ഓറഞ്ച് നമ്മളെ പറ്റിച്ചോ?
എന്തേ?
ഇവിടെ 2 കിലോ 100 തന്നെയാണല്ലേ? 3 കിലോ 100.
ഷിറ്റ്, നഷ്ടായില്ലേ?
ഇനി പോകുമ്പോ ചിലപ്പോ 4 കിലോ 100 ഉണ്ടാവും.
ഇത് അവിടെ ഇറങ്ങി ഇട്ടാലെന്ന 1 കിലോന്റെ പൈസ കിടന്നേരി അറിയാം. 19 ആൾക്കാരുടെ ആകെ ഒരു ലൈക്കുള്ളൂ. ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. എങ്ങനെയുണ്ട്?
വളരെ താഴ്മയായി വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
വിനീതമായി കുലീനമായി.
അതെ.
ആ സച്ചിൻ റോയ് ഹിന്ദി പറയുന്നുണ്ട്, ഞാൻ വായിച്ചുതരാം. കഹാൻ ജോ രഹി ഹേ ജി.
ആ എന്ത് ഹിന്ദി?
അച്ചി ഹൂ. അങ്ങനെയുണ്ട് എന്റെ ഹിന്ദി? എങ്ങനെയുണ്ട്? കൊള്ളാമോ?
സാറാണ് സീന. ശകലം മീനായാലോ? മത്തി.
തോമസിന്റെ ഐഡിയയിൽ എനിക്കൊരു ന്യൂ വൺ സെറ്റ്. എനിക്ക് പിന്നെ വീണ്ടും സെറ്റായി. ഫാത്തിമേനെ തേച്ച് പടുത്തിനെ സെറ്റായി. ഈ സ്റ്റോറി പറഞ്ഞില്ല കേട്ടോ, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ട്.
അങ്ങനെ എത്ര?
ഈ ആണുങ്ങളൊക്കെ അങ്ങനെ തന്നെ, കോഴികളാണ് ആണുങ്ങൾ.
ഏ ഫാത്തിമ പിന്നെ.
ഹായ് മുത്തേ അബ്ദുൾ റഫീഖ്.
ഓ.
20 ആൾക്കാരനായിട്ടാകെ ഒരു ലൈക്കുള്ളൂ. അയ്യോ, ബ്രേക്ക് ഉണ്ടാക്കിയതാ.
ഇടക്ക് ചോട്ടിയാക്കണ്ടേ?
ഇയാൾക്ക് വട്ടാണ് ഗൈസ്. ഇടക്കിടക്ക് ബ്രേക്ക് ഉണ്ടോ ബ്രേക്ക് ഉണ്ടോ ചവിട്ടി നോക്കണേ. എനിക്ക് എന്തേലും യാത്രയിൽ സംഭവിച്ചാൽ അതിനുള്ള ഏക ഉത്തരവാദി ഇയാളായിരിക്കും. ഇതാ കണ്ടോളൂ, ഞാൻ സൂം ചെയ്ത് കാണിച്ചിരുതാ. ഇയാൾ മാത്രമായിരിക്കും അതിന് ഉത്തരവാദി എനിക്ക് എന്തേലും സംഭവിച്ചാൽ.
അനക്ക് എന്ത് സംഭവിച്ചാലും?
ഈ യാത്രയിൽ എനിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാൾ മാത്രമായിരിക്കും അതിന് ഉത്തരവാദി. ഇയാളിനെ തട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാലോ. ഹായ് അഫ്സീനത്ത. ഷിഹാബിന് എത്ര വയസ്സുണ്ട്? താന്നെ കുറിച്ചിട്ടുണ്ടെന്ന് 10 വയസ്സുള്ള കുട്ടിയാണ്. ഒരു 10-40 വയസ്സുണ്ടാവേ.
അനക്ക് എന്താ ഇത്താന്നൊക്കെ വിളിച്ച ഒരു റെസ്പെക്ട്?
എനിക്കെന്തോ പോലെ തോന്നുന്നു, ഞാനൊരു വയസ്സെത്തിയ പോലെ തോന്നാണ്.
അനക്ക് നല്ല
ഇന്ന് അയച്ചേക്കാം.
അനക്ക് നല്ല ഈ ഈ ഈ ഈ ഒരു മേഖലയിലെ എല്ലാവർക്കും ഇതായിരുന്നു.
യെസ്, സൂക്ഷിച്ചോളൂ ഡൺ. എല്ലാ ആണുങ്ങളും കോഴികളാണ് അബ്ദുൾ റഫീഖ്. അതെ, ഞാൻ യോജിക്കുന്നു Abdul Rafeeq, you are great.
ഇതെന്താ ഒരു വരി വരിയായിട്ട് കല്യാണം ഉണ്ടോ?
ഷിഹാബിന് 28 വയസ്സ്, എനിക്ക് 23 വയസ്സുള്ളൂ. പിന്നെന്തിനാ എന്നെ ഇത്താന്നൊക്കെ വിളിക്കണത്? അഫിക്കുട്ടി സുഖമാണോ? സുഖം.
ഇവരെന്താ വരി വരിയായിട്ട് പോണ കല്യാണം ഉണ്ടോ?
നാസറമ്മ നാസറമ്മ മുസ്താഖ് ഫാരിസിക്ക് എവിടെ ഇതിൽ കൂടുതൽ?
ആ, ഒന്ന് ഒന്ന് തിരിച്ചാ, ഒന്ന് തിരിച്ചാ, ഒന്ന് തിരിച്ചാ, അങ്ങോട്ട് തിരി.
തിരിച്ചു തിരിച്ചു.
പുസ്തക എന്നാ പോക്ക് പോയതാണ്. പിന്നെ ഫോൺ വിളിച്ചിട്ട് ഇജ്ജ് എടുത്ത്.
മതിയോ?
ആ, ഇജ്ജ് എന്തെങ്കിലും മറുപടി തരണേ.
ഫാരിക്ക എവിടേത്? ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാൻ, അതാ പിന്നെ ഉള്ളത്.
അതാ.
ഫാരിക്ക എന്താ വർത്താനം? നാസർ ആക്രി ഞാൻ പോയി വരാം ഇപ്പോ. Yes done, I am wait done, I am waiting എന്നല്ലേ? ഇമ്മി. എനിക്കും കുറച്ച് ബാക്കിയേക്കണം. അതാരുമില്ല, എല്ലാരും പോയാച്ച്.
എങ്ങനെ പോവാതൊക്കെ?
അല്ല, അതിന്റെ ഇടയ്ക്ക് നെറ്റ് ഒന്ന് പോയി റീകണക്ട് ആയിപ്പോയി, അതുകൊണ്ടാ തോന്നുന്നുണ്ട്. ഇവിടെ വെക്കട്ടെ. എന്റെ ഡ്രസ്സായോണ്ട് എല്ലാവർക്കും എന്നെ കാണും. ഒതുങ്ങി നിൽക്കും. മതി മതി മതി, കുടിച്ചത് മതി. ഞാൻ വെള്ളം കുടിച്ചിണ്ടേ.
അതിപ്പോ ഇച്ച് റോഡിനോട് പറയാൻ പറ്റുമോ ഹസീന വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന്?
ഫാരിക്ക എവിടെ?
മുസ്താഖ് പിന്നെയും.
ആ ദേ മുസ്താക്ക് പിന്നി മറ്റേ എന്റെ മോളുടെ പിറന്നാള് വിളിക്കാതെ എല്ലാവരും വരണം. തോമസ്, ഏയ് തോമസ് കുരുക്കളേന്ന്. തോമസ്, തോമസ് അല്ല തോമസ്.
ഞാൻ തോമസ് ക്രോംപ്ടൺ അല്ലേ?
ഇന്നാ Thomas Andrews Shelby പുള്ളിയാണ്.
Hi hi hi.
എവിടക്കാ പോകണത്? ഞങ്ങള് മണാലി. നീ മണാലിയിൽ വെച്ച് കാണാറില്ലേ അല്ലേ?
ഇതാ മുസ്താഖാണ്.
ആ എടുക്ക്. ദാ മുസ്താഖ് നമ്മുടെ ലൈവിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതാ മുസ്താഖ് നമ്മുടെ ലൈവിൽ. മോട്ടറൊക്കെയാലോ അവനങ്ങട്ട്.
മുസ്താഖ് പോയും ചെയ്തു. വന്നായി അന്ന സ്പീഡിൽ തന്നെ പോയും ചെയ്തു.
വന്നില്ല, സ്പീഡായി തോന്നിട്ട്.
ആ, പോയി.